കൂട്ടുകാരെ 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 കൂട്ടുകാരെ, മയക്കുമരുന്നിൽ മരുന്നില്ല, മയക്കുമരുന്നിൽ മരുന്നില്ലെന്ന മരണത്തിന്റെ മണമാണ്. കൂട്ടുകാരെ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ കൊതിയില്ല, മയക്കുമരുന്നിൽ കൊതിയില്ലെന്ന കൊതി തോന്നിക്കും ചതിയാണ്. ലാലലാലല ലാലലാലല ലാലലാലലാ ലാലലാലല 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 ലാലലാലലാ ലാലലാലല. ലഹരിക്കെണികളിൽ കൂട്ടില്ല, കൊതികാൽ വെട്ടും കൂട്ടാണ്. മാരകലഹരി പൊതികളിലെല്ലാം നരക പിശാചിൻ ചിരിയാണ്. ലഹരിക്കെണികളിൽ കൂട്ടില്ല, കൊതികാൽ വെട്ടും കൂട്ടാണ്. മാരകലഹരി പൊതികളിലെല്ലാം നരക പിശാചിൻ ചിരിയാണ്. ലാലലാലല ലാലലാലല ലാലലാലലാ ലാലലാലല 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 ലാലലാലലാ ലാലലാലല. കൂട്ടുകാരെ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ മരുന്നില്ല, മയക്കുമരുന്നിൽ മരുന്നില്ലെന്ന മരണത്തിന്റെ മണമാണ്. കൂട്ടുകാരെ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ കൊതിയില്ല, മയക്കുമരുന്നിൽ കൊതിയില്ലെന്ന കൊതി തോന്നിക്കും ചതിയാണ്. ആ ആ ആ ആ ആ ആ. കൊതി പകരും ചെങ്ങാതികൾ പലരും ചതിയുടെ വ്യാപാരികളാണ്. കൊതി മതിയാക്കുക എന്തിനു വെറുതെ പ്രതിയായി ഭാവിയൊടുക്കേണം. കൊതി പകരും ചെങ്ങാതികൾ പലരും ചതിയുടെ വ്യാപാരികളാണ്. കൊതി മതിയാക്കുക എന്തിനു വെറുതെ പ്രതിയായി ഭാവിയൊടുക്കേണം. ആ ആ ആ ആ ആ ആ. വെറുതെ അറിയാതെന്നാലും മുഖമരിവാൾ തലയിലമർത്താമോ? ഒരു നേരത്തേക്കെന്നാലും തീ കൊള്ളിയിലുമ്മ കൊടുക്കാമോ? വെറുതെ അറിയാതെന്നാലും മുഖമരിവാൾ തലയിലമർത്താമോ? ഒരു നേരത്തേക്കെന്നാലും തീ കൊള്ളിയിലുമ്മ കൊടുക്കാമോ? ആ ആ ആ ആ ആ.
ആ. പെറ്റു വളർത്തിയ മാതാവിനെയും പോറ്റും സ്നേഹപിതാവിനെയും ചുറ്റും വളരും സോദരരെയും പറ്റിക്കുന്നത് തെറ്റാണ്. പെറ്റു വളർത്തിയ മാതാവിനെയും പോറ്റും സ്നേഹപിതാവിനെയും ചുറ്റും വളരും സോദരരെയും പറ്റിക്കുന്നത് തെറ്റാണ്. ആ ആ ആ ആ ആ ആ. അഴിമതി ലഹരി, വിജയം ലഹരി, ഗുരുപാദങ്ങൾ സുതിലഹരി, കലയിൽ ലഹരി, കായിക ലഹരി, ജീവിത വിജയമതൻ ലഹരി, മാന്യത ലഹരി, മാതൃക ലഹരി, മാനവ മൈത്രിയതൻ ലഹരി, നാം ഒരു കുടുംബം എന്ന ലഹരി, നാളെ വിടത്താം നവപുലരി. ലാല ലാല ലാ ലാല ലാല ലാ ലാല ലാല ലാ ലാ ലാല ലാല ലാ ലാല ലാല ലാ ലാല ലാല ലാ ലാല ലാല ലാ ലാ ലാല ലാല ലാ. കൂട്ടുകാരേ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ മരുന്നില്ല, മയക്കുമരുന്നിൽ മരുന്നില്ലെന്നാൽ മരണത്തിന്റെ മണമാണ്. കൂട്ടുകാരേ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ കൊതിയില്ല, മയക്കുമരുന്നിൽ കൊതിയില്ലെന്നാൽ കൊതി തോന്നിക്കും ചതിയാണ്, കൊതി തോന്നിക്കും ചതിയാണ്, കൊതി തോന്നിക്കും ചതിയാണ്.